Mitochondria is the power house of a cell എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ എന്താണ് ഈ മൈറ്റോകോൺട്രിയ? നമ്മുടെ ശരീരത്തിലെ കോടാനുകോടി സെല്ലുകൾക്ക് പ്രവർത്തിക്കാൻ എനർജി ആവശ്യമാണ്. സെല്ലുകൾക്കുള്ളിൽ തന്നെ ഈ എനർജി പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒന്നാണ് മൈറ്റോകോൺട്രിയ. ഇതിൽ ഫുഡിനെ കെമിക്കൽ എനർജിയായ ATP ആയി കൺവേർട്ട് ചെയ്യുന്നു. ഈ ATP ആണ് സെല്ലുകൾക്ക് ഊർജ്ജം കൊടുക്കുന്നത്. മൈറ്റോകോൺട്രിയയ്ക്ക് പ്രധാനമായും രണ്ട് മെംബ്രെയിനാണുള്ളത്. സൈറ്റോസോളിൽ നിന്ന് വേർതിരിക്കുന്ന ഔട്ടർ മെംബ്രെയിനും മേട്രിക്സിനെ സറൗണ്ട് ചെയ്യുന്ന ഇന്നർ മെംബ്രെയിനും. ഈ മെംബ്രെയിനുകൾക്കിടയിലെ സ്ഥലത്തെ പറയുന്ന പേരാണ് ഇന്റർ മെംബ്രെയിൻ സ്പേസ്. ഇവിടെ വെച്ചാണ് ഓക്സിഡേറ്റീവ് ഫോസ്ഫോറിലേഷൻ എന്ന മെത്തേഡിലൂടെ ATP ഉണ്ടാക്കുന്നത്. ഇതിന് സഹകരിക്കാൻ മെംബ്രെയിൻ പ്രോട്ടീൻ കോംപ്ലക്സുകളെ ഉപയോഗിക്കുന്നു. ന്യൂട്രിയൻസ് ഹൈ എനർജി ഇലക്ട്രോൺസിനെ NADHൻ്റെ രൂപത്തിൽ എത്തിക്കുന്നു. ഇതിന് മേട്രിക്സിൽ നിന്ന് പ്രോട്ടോൺസിനെ ഇന്റർ മെംബ്രെയിൻ സ്പേസിലേക്ക് പമ്പ് ചെയ്യാൻ പ്രോട്ടീൻ കോംപ്ലക്സ് ഉപയോഗിക്കുന്നു. ഈ കണ്ടിന്യൂസ് ആയിട്ടുള്ള പമ്പിങ് ഒരു പ്രോട്ടോൺ ഗ്രേഡിയൻറ്റിനെ ഉണ്ടാക്കുന്നു. ഇവിടെ പോസിറ്റീവ്ലി ചാർജ് ആയിട്ടുള്ള പ്രോട്ടോൺസ് കൂടുതലും നെഗറ്റീവായിട്ടുള്ള മേട്രിക്സിലേക്ക് അട്രാക്റ്റഡ് ആവുന്നു. ഈ പ്രോട്ടോണുകൾ മേട്രിക്സിലേക്ക് ATP synthase protein കോംപ്ലക്സിലൂടെ തിരിച്ച് പ്രവേശിക്കുമ്പോൾ ഇത് ATP പ്രൊഡക്ഷനെ ഉത്തേജിപ്പിക്കുന്നു.